ഒരിറ്റ് കരുണ മതി ലോകം ആർദ്രവും നീതിപൂർണവുമാകാൻ. കരുണയുടെ പാപ്പ എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകളാണിവ. കരുണയ്ക്കും സമാധാനത്തിനുമായി നിലകൊണ്ട ആഗോള കത്തോലിക്ക സഭയുടെ തലവന് ജനം കണ്ണീരോടെ വിട പറയുകയാണ്. ഇടയനില്ലാത്ത വിശ്വാസി സമൂഹത്തിന് പുതിയ മാർഗദർശിയെ തിരഞ്ഞെടുക്കാൻ ഒരുങ്ങുകയാണ് കർദിനാൾമാർ. മാർപ്പാപ്പയുടെ വിയോഗം ആദ്യമായി സ്ഥിരീകരിക്കുന്നത് വത്തിക്കാന്റെ സ്വത്തുക്കൾക്കും വരുമാനത്തിനും മേൽനോട്ടം വഹിക്കുന്ന കാമർലെങ്കോയാണ്. മാർപ്പാപ്പയുടെ ചെവിയിൽ അദ്ദേഹത്തിന്റെ മാമോദീസ പേര് 3 തവണ വിളിച്ചിട്ടും പ്രതികരിക്കുന്നില്ലെങ്കിൽ മരണം സ്ഥിരീകരിക്കും. ഇതിനുശേഷം പരിശോധനകൾക്കായി ഡോക്ടർമാരെ വിളിക്കുകയും കാമർലെങ്കോ ഔദ്യോഗികമായി ജനങ്ങളെ മരണവാർത്ത അറിയിക്കുകയും ചെയ്യും. തുടർന്ന് അധികാരചിഹ്നമായ ഫിഷർമാൻസ് മോതിരവും സീലുകളും നശിപ്പിക്കപ്പെടും. മാർപ്പാപ്പയുടെ അധികാരം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണിത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഭരണത്തിന്റെ അവസാനവും കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ശേഷം മാർപ്പാപ്പയുടെ സ്വകാര്യ വസതി പൂട്ടി സീല് വയ്ക്കും. വത്തിക്കാൻ 9 ദിവസം ദുഃഖമാചരിക്കും. ഭൗതിക ശരീരം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം 6 ദിവസത്തിനുള്ളിൽ സംസ്കരിക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ ശരീരം സെയിന്റ് മേരീസ് മേജർ ബസിലിക്കയിൽ ഏപ്രിൽ 26 ശനിയാഴ്ച സംസ്കരിക്കും. മാർപ്പാപ്പയുടെ മരണശേഷം കർദിനാൾമാർ ഒത്തുചേർന്ന് സഭയുടെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യും. ഈ ചർച്ചകൾ ജനറൽ കോൺഗ്രിഗേഷൻസ് എന്നാണ് അറിയപ്പെടുക. ശേഷം 15 മുതൽ 20 ദിവസത്തിനുള്ളിൽ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് കോൺക്ലേവ് ആരംഭിക്കും. 80 വയസ്സിന് താഴെയുള്ള 135 കർദിനാൾമാർക്ക് മാത്രമാണ് വോട്ടവകാശം. വത്തിക്കാനിലെ അപ്പോസ്തോലിക് പാലസിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള സിസ്റ്റൈൻ ചാപ്പലിലാണ് കോൺക്ലേവ് ചേരുക. ഉച്ചയ്ക്കുള്ള ദിവ്യബലിക്ക് ശേഷമായിരിക്കും ആദ്യ വോട്ടെടുപ്പ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കടക്കുമ്പോൾ കർദിനാൾമാർ കോൺക്ലേവിന്റെ രഹസ്യങ്ങൾ കർശനമായി സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യും. ചാപ്പലിലെ മുറിക്കുള്ളിൽ പ്രവേശിച്ച ശേഷം മാധ്യമങ്ങളിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ പുറം ലോകവുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കും. ആദ്യ വോട്ടെടുപ്പിൽ ആവശ്യമായ 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കാതിരുന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് എന്ന രീതിയിൽ 2 വോട്ടെടുപ്പ് റൗണ്ടുകൾ തുടരുമെന്നതാണ് നടപടിക്രമം. ഓരോ റൗണ്ടിലെയും ബാലറ്റ് പേപ്പറുകൾ കത്തിക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന പുകയാണ് ജനത്തിനുള്ള സൂചന. കറുത്ത പുക മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ സാധിച്ചില്ല എന്നതിനെയും വെളുത്ത പുക പാപ്പയെ തിരഞ്ഞെടുത്തു എന്നതിന്റെയും സൂചനയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടയാൾ മാർപ്പാപ്പയാവാൻ സന്നദ്ധനാണോ എന്ന് ചോദിച്ചറിഞ്ഞ ശേഷം സമ്മതമാണെങ്കിൽ പുതിയ മാർപ്പാപ്പ തന്റെ പേര് പ്രഖ്യാപിക്കുകയും സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് പാപ്പയെ ലഭിച്ചു എന്നർത്ഥം വരുന്ന ഹാബെമസ് പാപ്പം എന്ന ലാറ്റിൻ പ്രഖ്യാപനത്തിലൂടെ ലോകം പുതിയ ആധ്യാത്മിക നേതാവിനെ ആദരവോടെ വരവേൽക്കുകയും ചെയ്യും.